Santhwanam എന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയ്ക്ക് ശേഷം ഏഷ്യാനെറ്റിൽ ആരംഭിച്ച പരമ്പരയാണ് സാന്ത്വനം ടു. ആദ്യ സീസണുമായി കഥയിലോ കഥാപാത്രങ്ങളിലോ യാതൊരു ബന്ധവും പുതിയ പരമ്പരയ്ക്ക് ഉണ്ടായിരുന്നില്ല. പ്രതീക്ഷയോടെ കാത്തിരുന്ന Anjali യെയും ശിവനെയും അവരുടെ ഭാവി ജീവിതവുമെല്ലാം കാണാൻ പ്രതീക്ഷയോടെ കാത്തിരുന്ന സാന്ത്വനം ആരാധകരെ നിരാശപ്പെടുത്തി തുടങ്ങിയ രണ്ടാം സീസണിന് പ്രതീക്ഷിച്ച ആരാധക പിന്തുണയും ആദ്യം ഉണ്ടായിരുന്നില്ല. എന്നാലിപ്പോൾ പരമ്പരയെ പ്രേക്ഷകർ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞു. കഥയും കഥാപാത്രങ്ങളും ആരാധക മനസ്സുകളിൽ ഇടം നേടിത്തുടങ്ങിയിട്ടുണ്ട്. എന്നാലിപ്പോൾ പരമ്പരയിലെ യുവതാരങ്ങളിൽ ശ്രദ്ധേയയായ Mithra എന്ന കഥാപാത്രമാണ് പ്രേക്ഷക മനസ്സുകളിൽ ചർച്ചയാകുന്നത്. മേഘ്ന വിൻസെന്റും ഐശ്വര്യയുമെല്ലാം അഭിനയിച്ച് തകർക്കുന്ന ഈ പരമ്പരയിൽ അവരോട് കിടപിടിച്ചു തന്നെയാണ് Sai Lakshmi എന്ന ഈ പത്തൊൻപത് വയസ്സുകാരിയും നിൽക്കുന്നത്. ഇത്രയും ചെറിയ പ്രായമുള്ള പത്തനംതിട്ടക്കാരി പെൺകുട്ടിയാണ് Mithra എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് എന്നത് അത്ഭുതം ജനിപ്പിക്കുന്ന കാര്യമാണ്. ആര്യൻ എന്ന കഥാപാത്രത്തിന്റെ ജോഡിയായാണ് Mithra പരമ്പരയിൽ എത്തുന്നത്. സ്നേഹം കൊണ്ട് ആര്യന്റെ മനസ്സ് കീഴടക്കിയ മിത്രയും ആര്യനും തമ്മിൽ കൂടുതൽ അടുക്കുന്ന കഥയും ഇപ്പോൾ സീരിയലിൽ പറയുന്നുണ്ട്. ആര്യൻ കൈവെള്ളയിൽ കൊണ്ടു നടക്കുന്ന പെണ്ണ് എന്നാണ് Mithra അറിയപ്പെടുന്നത്. ശരിക്കും പത്തനംതിട്ടക്കാരിയാണ് മിത്രയെ അവതരിപ്പിക്കുന്ന Sai Lakshmi എന്ന നടി. അച്ഛനും അമ്മയും അനുജനുമടങ്ങുന്ന കുടുംബത്തിൽ നിന്നുമാണ് നടി സീരിയൽ ലോകത്തേക്ക് എത്തിയത്. മോഡലിംഗിലൂടെയും സോഷ്യൽ മീഡിയയിലുമെല്ലാം സജീവമായ Sai Lakshmi മുൻപും സീരിയലിൽ അഭിനയിച്ചിട്ടുണ്ട്. സൂര്യ ടി വിയിലെ കനൽപ്പൂവ് എന്ന സൂപ്പർഹിറ്റ് സീരിയലിലെ ആതിര എന്ന കഥാപാത്രവും സൂര്യയിൽ തന്നെ സംപ്രേഷണം ചെയ്യുന്ന ഹൃദയം സീരിയലിലെ Meenakshi എന്ന കഥാപാത്രവുമായെല്ലാം Sai Lakshmi എത്തിയിരുന്നു. പിന്നാലെയാണ് സാന്ത്വനം ടൂവിലേക്കും നടി എത്തിയത്. പത്തനംതിട്ടയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ഷൂട്ടിങ്ങിനായി എത്തിയ Sai Lakshmi ഇപ്പോൾ തിരുവനന്തപുരത്ത് തന്നെയാണ് സ്ഥിരതാമസമാക്കിയിരിക്കുന്നത്. Vivekananda girls high school, G H S S Cotton Hill, Amrita Vidyalayam എന്നിവിടങ്ങളിൽ പഠിച്ച Sai Lakshmi സീരിയൽ അഭിനയത്തിനും മോഡലിങ്ങിനുമൊപ്പം പഠനവും മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. കനൽപ്പൂവിലെയും ഹൃദയത്തിലെയും കഥാപാത്രങ്ങൾ ഏറെ ശ്രദ്ധ നേടിയിരുന്നുവെങ്കിലും സാന്ത്വനം ടൂവിലെ മിത്രയായപ്പോഴാണ് പ്രേക്ഷകർക്കിടയിൽ ഏറെ പ്രശസ്തി നേടിയത്. ഒരു കൊച്ചു പെണ്ണ് എന്നതിൽ നിന്ന് നായിക നടി എന്ന പരിവേഷത്തിലേക്ക് മിത്രയിലൂടെ സായിലക്ഷ്മിക്ക് എത്താൻ സാധിച്ചു. ആദ്യം നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രമായിരുന്നു Mithra. ഹീറോയിൻ പരിവേഷത്തിലേക്ക് Mithra എത്തിത്തുടങ്ങി. മിത്രയുടെയും ആര്യന്റെയും പേരിൽ നിരവധി ഫാൻസ് പേജുകളടക്കമുണ്ടെങ്കിലും സോഷ്യൽ മീഡിയയിൽ വിരലിലെണ്ണാൻ മാത്രം ചിത്രങ്ങൾ മാത്രമേ Sai Lakshmi പങ്കുവച്ചിട്ടുള്ളൂ. അത്രയും ചെറിയ ഫോളോവേഴ്സ് മാത്രമേ താരത്തിന് ഇപ്പോഴും ഉള്ളൂ എന്നതും ശ്രദ്ധ നേടുന്നതാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.